മുണ്ടക്കയം സബ് ട്രഷറിയുടെ നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ ഭാഗമായുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം മുണ്ടക്കയത്ത് നടന്നു. മെയ് 5-ാം തീയതി ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ സബ് ട്രഷറിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കും. അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎയുടെ അധ്യക്ഷതയിൽ മുണ്ടക്കയം പഞ്ചായത്ത് ഹാളിൽ സ്വാഗത സംഘ രൂപീകരണ യോഗം ചേർന്നു.
മാസം 5-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ധനകാര്യ വകുപ്പ് മന്ത്രി വന്ന് നമ്മുടെ ഔപചാരികമായ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ട്രഷറി ഓഫീസറുടെ ക്യാബിനും ഗ്രൗണ്ട് ഫ്ലോറിനാണുള്ളത്. അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, വരുന്ന ആളുകൾക്കുള്ള സൗകര്യപ്രദമായ വെയിറ്റിംഗ് റൂം, ഓഫീസ് റൂം, ഇതെല്ലാം താഴത്തെ നിലയിലുണ്ട്. മുകളിലത്തെ നിലയിൽ പ്രധാനമായിട്ടുള്ളത് സ്ട്രോങ് റൂമാണ്. നമുക്കറിയാം, ട്രഷറിയാണ്, പണവും വിലപിടിപ്പുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാനുണ്ട്. വലിയൊരു സ്ട്രോങ് റൂമാണ് മുകളിലത്തെ നിലയിലുള്ളത്. അതോടൊപ്പം മുകളിലത്തെ നിലയിലും ഓഫീസ് സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്, കൗണ്ടറുകളും ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ബഹുനിലയായി, ഇരുനിലയായി ഏതാണ്ട് 2300 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ, 2600 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ ഇരുനിലകളിലായി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി എല്ലാ ആധുനികമായിട്ടുള്ള സ്പെസിഫിക്കേഷനും ഉറപ്പുവരുത്തിക്കൊണ്ടാണ് നവീനമായ രീതിയിൽ നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ 2025-ൽ തന്നെ അത് പൂർത്തീകരിക്കും. പുതുവർഷത്തിൽ മുണ്ടക്കയത്തിന് പുതുവത്സര സമ്മാനമായി ഈ ട്രഷറി നമുക്ക് നാടിന് സമർപ്പിക്കാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനൊക്കെ.
മുണ്ടക്കയം ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് നിർമ്മിക്കുന്ന തിലകൻ സ്മാരക മന്ദിരത്തിന് സമീപത്താണ് പുതിയ സബ് ട്രഷറി നിർമ്മിക്കുന്നത്. മുണ്ടക്കയം പഞ്ചായത്ത് വിട്ടു നൽകിയ 10 സെന്റ് സ്ഥലത്ത് രണ്ട് നിലകളിലായുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി 74 ലക്ഷം രൂപ വിനിയോഗിച്ച് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മന്ദിരമാണ് നിർമ്മിക്കുന്നത്. ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് മെയ് 5-ാം തീയതി നടക്കുന്നത്. മുണ്ടക്കയം പഞ്ചായത്തിൽ ചേർന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ട്രഷറി വകുപ്പ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, പെൻഷൻ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mundakayam.